ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഗൃഹനാഥനും ഭാര്യയ്ക്കും പരിക്കേറ്റു. അഞ്ചൽ പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ അറുപത്തിയഞ്ചുകാരനായ മനോഹരൻ നായർ, ഭാര്യ അറുപത്തിരണ്ടുകാരി ലളിതമ്മ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് നാലരയ്ക്കാണ് സംഭവമുണ്ടായത്. പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ മനോഹരൻ നായർ അടുക്കളയിൽ നിന്നും കിണറ്റിന്റെ ഭാഗത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ലളിതമ്മ പുറത്തു പാല് വാങ്ങാൻ പോയതായിരിക്കുമെന്നാണ് നാട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ പോലീസെത്തി അകത്ത് പരിശോധന നടത്തിയപ്പോഴാണ് അടുക്കളയുടെ സ്ലാബിനടിയിൽ നിന്നും ലളിതമ്മയെ കണ്ടെത്തിയത്.
പാല് മേടിക്കാൻ പോയി.
ആ
പാല് മേടിക്കാൻ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുത്തെ കടക്കാരെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത്.
ആ
അന്നേരം ഞാൻ പറഞ്ഞു, അവിടെ ഒന്നും ഇല്ല, ഇനി ഇപ്പുറത്തെ കിണറ്റിൽ പാറ പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ടാണോ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ ജഗാനെന്ന് പറഞ്ഞു.
ആ
ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആള് കൂടി നിൽക്കുന്നു.
ആ ആ
അപ്പോഴത്തേന്
അമ്മ അന്ന് ഞാൻ ഉച്ചയ്ക്ക് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടാക്കിയല്ലേ? അപ്പം നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നോ?
അന്നേരം ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ.
ആ, അത്ര
അന്ന്
അമ്മ
ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ?
ആ
അമ്മ പിന്നെന്തോ പിന്നെന്തോ സംഭവിച്ചത്? പിന്നെ അമ്മ വന്നപ്പം?
ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ആള് കൂടി നിൽക്കുന്നു.
ആ ആ.
അപ്പം ഞാൻ എന്തോന്ന് അറിയാനായിട്ട് ചെന്നപ്പോൾ കാണാം ഇങ്ങനെ തീ കത്തിയതായിട്ട് പറയുന്നു. അതേ എനിക്കറിയാവൂ.
പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ വീട് ഭാഗികമായും തകർന്നു. ഇരുവരുടെയും പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.
എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച് കിടക്കുമായിരുന്നു. അന്നേരം അവിടെ ആൾക്കാരെല്ലാം കൂടി നിന്നിട്ട് ആർക്കും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് എടുത്ത് വാരിയെടുത്ത് ആംബുലൻസിനകത്ത് കയറ്റിയത് മാത്രമേ എനിക്കറിയാവൂ. ഞാൻ ഇപ്പം മിഷനിൽ വന്നിപ്പം നിൽപ്പുണ്ട്. പുള്ളിയുടെ കൂടെ തന്നെ മിഷൻ ഇവിടെ നിൽപ്പുണ്ട്.
സംഭവസ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരെത്തി പ്രാഥമികമായി തെളിവെടുപ്പ് നടത്തുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗ്യാസ് പൊട്ടിത്തെറിച്ചതായിരിക്കുമെന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. ഇവരുടെ മകനും കോൺഗ്രസ് നേതാവുമായ മനോജ് കഴിഞ്ഞ വർഷം അഞ്ചൽ കോളേജ് ജംഗ്ഷനിൽ വെച്ചുണ്ടായ ബൈക്ക് അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.